ഇന്ത്യൻ കോക്കസ് മേധാവിയും റിപ്പബ്ലിക്കൻ കോൺഗ്രസ് അംഗവുമായ മൈക്ക് വാട്സ് ട്രംപിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മൈക്ക് വാട്സിനോട് തന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാകാൻ നിയുക്ത US president Donald Trump ആവശ്യപ്പെട്ടതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ശക്തമായ ചൈനീസ് വിരുദ്ധതയും മോദിയുമായും ഇന്ത്യയുമായും അടുത്ത ബന്ധം പുലർത്തുകയും ചെയ്യുന്ന മൈക്ക് വാട്സിനെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിക്കുമ്പോൾ ട്രംപിന്റെ മനസ്സിൽ എന്ത് എന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രസക്തമായിക്കൊണ്ടിരിക്കുന്നത്. പരിചയസമ്പന്നനായ വിദേശനയ വിദഗ്ധനും US India സഖ്യത്തിന്റെ ശക്തനായ വക്താവുമാണ് അദ്ദേഹം. നാഷണൽ ഗാർഡിൽ കേണലായി സേവനം അനുഷ്ഠിച്ച ട്രംപിന്റെ വിശ്വസ്തനായ വാട്സ് കടുത്ത ചൈന വിമർശകനും ഇന്ത്യയോടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ഏറ്റവും അടുത്തു നിൽക്കുന്ന ആളുമാണ്. ഇന്ത്യൻ കോക്കസിന്റെ തലവനാണ് ഫ്ലോറിഡ പ്രതിനിധിയായ മൈക്ക് വാട്സ്. കിഴക്കൻ മധ്യ ഫ്ലോറിഡയിൽ നിന്ന് 3 തവണ റിപ്പബ്ലിക്കൻ പ്രതിനിധിയായ വാട്സ് US ഹൗസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഗ്രീൻ ബ്രാറ്റ് ആയിരുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹം വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. ഹൗസ് ആൻഡ് സർവീസസ് സബ് കമ്മിറ്റിയുടെ ചെയർമാനായും ഹൗസ് ഓഫ് ഫോറിൻ അഫയേഴ്സ് കമ്മിറ്റിയിലും ഇന്റലിജൻസ് സ്ഥിരം സെലക്ട് കമ്മിറ്റിയിലും അംഗമായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. പരിചയസമ്പന്നനായ വിദേശനയ വിദഗ്ധനും US India സഖ്യത്തിന്റെ ശക്തനായ വക്താവുമാണ് അദ്ദേഹം. അതേസമയം ചൈനയെ പ്രതിരോധത്തിലാക്കുന്നതാണ് അദ്ദേഹം എല്ലായ്പ്പോഴും ഊന്നൽ കൊടുക്കുന്ന കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നിയമനം ഇന്ത്യയുമായുള്ള അമേരിക്കയുടെ ബന്ധം കൂടുതൽ ദൃഢമാക്കുകയും ചൈനയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയും ചെയ്യുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞു വെക്കുന്നത്. ഇന്ത്യയെയും ഇന്ത്യൻ അമേരിക്കക്കാരെയും സംബന്ധിച്ചുള്ള ഉഭയകക്ഷി കോൺഗ്രസ് കോക്കസിന്റെ കോചെയർ എന്ന നിലയിൽ 2023-ലെ US സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാപ്പിറ്റോൾ ഹില്ലിൽ നടത്തിയ പ്രസംഗം ക്രമീകരിക്കുന്നതിൽ അദ്ദേഹം പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. നിലവിൽ സെനറ്റിലെ 40 അംഗങ്ങൾ അടങ്ങുന്ന ഒരു ഉഭയകക്ഷി ഗ്രൂപ്പാണ് സെനറ്റിന്റെ ഇന്ത്യ കോക്കസ് എന്ന് പറയുന്നത്. 2004-ൽ അന്നത്തെ ന്യൂയോർക്ക് സെനറ്ററും സ്റ്റേറ്റ് സെക്രട്ടറിയുമായിരുന്ന ഹിലരി ക്ലിന്റണും സെനറ്റർ ജോൺ കോർണിനും ചേർന്ന് സ്ഥാപിച്ച ഇത് സെനറ്റിലെ ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ കോക്കസ് ആണ് എന്നതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കോവിഡ്-19 ഉത്ഭവവും ഉയർഗൂർ മുസ്ലിങ്ങളോട് മോശമായി പെരുമാറി തുടങ്ങിയ ആരോപണങ്ങൾ ചൈനയ്ക്കെതിരെ വാട്സ് നിരന്തരം ഉന്നയിച്ചിരുന്നതാണ്. 2022-ൽ ബീജിംഗിൽ നടന്ന വിന്റർ ഒളിമ്പിക്സ് ബഹിഷ്കരിക്കാൻ US ആഹ്വാനം ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞത് ശ്രദ്ധേയമാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാനുള്ള US president Joe Biden ഭരണകൂടത്തിന്റെ തീരുമാനത്തെ വാട്സ് രൂക്ഷമായി തന്നെ വിമർശിച്ചിരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിയമനം ചൈനയുമായുള്ള അമേരിക്കയുടെ ഉറച്ച സമീപനങ്ങളെ കൂടുതൽ ദൃഢമാക്കുമെന്നാണ് കരുതുന്നത്. ഒപ്പം ഇന്ത്യയുമായുള്ള ബന്ധം കൂടുതൽ നന്നാകുമെന്ന പ്രതീക്ഷയും മുന്നോട്ട് വെക്കുന്നുണ്ട്. പ്രാദേശിക സ്ഥിരതയ്ക്കും പരസ്പര സാമ്പത്തിക സുരക്ഷാ നേട്ടങ്ങൾക്കും ഇന്ത്യ ചൈന സഖ്യം അനിവാര്യമാണെന്നതും വാട്സ് വാദിച്ചിരുന്നു.